കുറച്ച് കാലങ്ങളായിട്ട് എൻ്റെ സഞ്ചാരം മുഴുവനും ട്രെയിനിലാണ്. എൻ്റെ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വരാനും പോകാനും ഏറ്റവും കൂടുതൽ ഞാൻ ഉപയോഗിക്കുന്ന മാർഗം ട്രെയിൻ മാർഗമാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ കാസർഗോഡ് മുതൽ പത്തനംതിട്ട, ചെങ്ങന്നൂർ വരെയൊക്കെ ഞാനിപ്പോൾ യാത്ര ചെയ്തിട്ടുണ്ട്. ഇനി ഈ അടുത്തിടെ തിരുവനന്തപുരം പോകേണ്ട ഒരു ആവശ്യമുണ്ട്, അപ്പോൾ ഞാൻ അങ്ങോട്ടും പോകുന്നുണ്ട്. പക്ഷേ ഇവിടെയെല്ലാം ഞാൻ കണ്ടത് എല്ലാ സ്റ്റേഷനിലും ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതുക്കി പണിയൽ, അതുപോലെ പഴയത് പൊളിച്ച് പുതിയ മോഡലിൽ നമ്മുടെ റെയിൽവേ സ്റ്റേഷനെ വേറെ ലെവലിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ നമ്മുടെ റെയിൽവേ വളരെ വലിയ പുരോഗമനത്തിലേക്ക് എത്തും. എല്ലാവർക്കും നല്ല സുഖമായിട്ട് തന്നെ ട്രെയിനിൽ യാത്ര ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ റെയിൽവേ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനൊക്കെ വേറെ നെക്സ്റ്റ് ലെവലിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മിക്ക റെയിൽവേ സ്റ്റേഷനുകളിലും ഇപ്പോൾ ലിഫ്റ്റ്, എസ്കലേറ്റർ എല്ലാം വന്നിട്ടുണ്ട്. നമുക്ക് പ്രായമുള്ള ആൾക്കാർക്ക് നമ്മളെ സ്റ്റെപ്പ് കയറി ബുദ്ധിമുട്ടണ്ട. അതുപോലെ പല രീതിയിലുള്ള വികസനമാണ് നമ്മുടെ റെയിൽവേ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ യാത്ര വളരെ സുഗമമായി ഇങ്ങനെ എല്ലാ മേഖലകളിൽ ഗവൺമെൻറ് പുരോഗമനം കൊണ്ടുവരട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഈ നടപടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ തീരുമാനങ്ങൾ താഴെ കമൻറ്റായി അറിയിക്കുക.